ഹായ്, നമ്മളെ ട്രിവാൻഡ്രത്തെ തട്ടുദോശയാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ട്രിവാൻഡ്രത്തെ തട്ടുദോശ എന്ന് പറയുമ്പോൾ വായിൽ വെള്ളമൂറും. അപ്പോൾ തിരുവനന്തപുരത്തുള്ളൊരു എന്തായാലും അൻപത് രൂപ മാക്സിമം കയ്യിലുണ്ടെങ്കിൽ തട്ടുദോശയായിരിക്കും കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. പേഴ്സണലി ഞാനും അത് തന്നെയാണ്, ദോശ തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. റോഡ് സൈഡിലെ തട്ടുകടകൾ ട്രിവാൻഡ്രത്തെ പല മുക്കും മൂലയിലൊക്കെ നമുക്കിത് കാണാം. പ്രത്യേകിച്ച് റോഡ് സൈഡിലൊക്കെ നിന്ന് ഇത് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. വൈകുന്നേരമാണ്, രാ- വൈകുന്നേരം വൈകിട്ട് ഒരു അഞ്ച് മണി മുതൽ ആ, ഒരു പന്ത്രണ്ട് മണി വരെ ഇത് പലയിടത്തും ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ട്രിവാൻഡ്രത്തെ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കും അല്ലെങ്കിൽ ട്രിവാൻഡ്രംകാർക്കൊക്കെ ഭയങ്കര, പ്രത്യേകിച്ച് ട്രി- ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ അവർക്ക് ഈ രസത്തിലിട്ട വടയെന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു വിമിഷ്ടമായിരിക്കും. പക്ഷേ അവരിത് കണ്ടും ശീലിച്ചും കഴിച്ചൊക്കെ വരുമ്പോൾ അവർക്കിത് പ്രിയപ്പെട്ടതൊന്നാണ് ഇത് ട്രിവാൻഡ്രത്തെ ഈ ഒരു തട്ടുദോശ. ഇത് പ്രദീപേട്ടൻ ആ, മണക്കാട് ജംഗ്ഷനിലാണ് ഈ ഒരു കട പ്രവർത്തിക്കുന്നത്. വൈകിട്ട് അഞ്ച് മണി മുതലാണ്. അപ്പം ദോശ വെറും ഏഴ് രൂപയുള്ളൂ. രസവട എട്ട് രൂപ, രണ്ട് പപ്പടം അഞ്ച് രൂപ, സിംഗിൾ ഓംപ്ലേറ്റ് കോഴിയാണെങ്കിൽ പതിനഞ്ചും താറാവാണെങ്കിൽ ഇരുപതും. ബുൾസ സെറ്റ് രണ്ടെണ്ണമാണ്, അത് മുപ്പത് രൂപ വരും. സിംഗിളാണെങ്കിൽ പതിനഞ്ച്. നിങ്ങളുടെ ഇഷ്ടത്തിനും നിങ്ങളുടെ ടേസ്റ്റിനും അനുസരിച്ച് ചേട്ടൻ ആ, ആ ഓംപ്ലേറ്റ് ആയാലും ബുൾസ ആയാലും സെറ്റ് ചെയ്ത് തരും. ആ, മുളക് വേണമെങ്കിൽ മുളക്, അതുപോലെ പെപ്പർ വേണമെങ്കിൽ പെപ്പർ ചേർക്കാം, ഓയിൽ, അതുപോലെ തന്നെ ഉപ്പ് അത്യാ കറക്റ്റ് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് തരും. അപ്പോൾ ദോശ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ലൈവായിട്ട് നല്ല കാണുമ്പോൾ തന്നെ ഇരുന്നാൽ എനിക്ക് ഒരുപാട് പേഴ്സണലി അറിയാവുന്നതാണ്. ഞാനിവിടെ സ്ഥിരം ഇടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പം നിങ്ങൾക്ക് ആ ദോശയുടെ ക്വാളിറ്റിയും ആ ഒരു നീറ്റ്നെസ്സൊക്കെ കാണാൻ പറയാം. ചമ്മന്തിക്കറിയുടെ ഒരു പ്രത്യേക, എനിക്ക് ഇവിടുത്തെ ചമ്മന്തിക്കറി ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ മുളക് കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളൊരു ഇതിനനുസരിച്ച് നമ്മൾ എന്റെ ഒരു ടേസ്റ്റ് രീതിയിലാണ് ചേട്ടൻ ചെയ്യുന്നത്. പപ്പടമൊക്കെ കണ്ടില്ലേ, നല്ല അത്രയും നല്ല ഓ, രസമാണ്. ഇതാണ് രസവട. ട്രിവാൻഡ്രത്തെ രസത്തിലിട്ട വട എന്നൊക്കെ പലരും കളിയാക്കും. പക്ഷേ ഇതാണ് ട്രിവാൻഡ്രത്തെ രസവട. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഈ രസത്തിൽ ഈ വടയിട്ട് ഒന്ന് ചൂടാക്കി എടുത്ത് അത് കുതിർന്ന് വരും. അതാണ് അതിന്റെ ഒരു പ്രത്യേക ഫീൽ. അപ്പം ഞാനൊരു സിംഗിൾ ഓംപ്ലേറ്റ് നല്ല ഉള്ളി കൂട്ടി മുളക് ഇട്ട് വൺ സൈഡാണ് പറഞ്ഞത്. നിങ്ങളുടെ ഫെ- ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ പറഞ്ഞാൽ ചേട്ടൻ ചെയ്തു തരും. അപ്പം പ്രദീപേട്ടനാണ് മുതലാളിയും തൊഴിലാളിയൊക്കെ. ചേട്ടൻ തന്നെയാണ് എല്ലാം ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്നത്. വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ട്. ഏകദേശം പന്ത്രണ്ട് മണി വരെയൊക്കെ ചേട്ടൻ പോവും. നല്ല തിരക്കാണ്, അതുപോലെ പാഴ്സലും ഉണ്ട്. അപ്പം ഈ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് പേര് വന്ന് ക്യൂ നിന്നൊക്കെ തന്നെയാണ് മേടിച്ചിട്ട് പോകുന്നത്. കാരണം എല്ലാവർക്കും പ്രദീപേട്ടനെ അറിയാം, പ്രദീപേട്ടൻ എങ്ങനെയാണ് ഈ ഭക്ഷണം കൊടുക്കുന്നതും മണക്കാട് ജംഗ്ഷനിൽ എല്ലാവർക്കും അറിയാം. മണക്കാട് ഒരുപാട് കടകളുണ്ടെങ്കിലും ഈ ഒരു കട പ്രത്യേകത തന്നെയാണ്. കാരണം ഒരു കുഞ്ഞു കടയാണ്, ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല. നിന്ന് നമുക്ക് റോഡിലോട്ടൊക്കെ നിന്നൊക്കെ കഴിക്കാം. ചെറിയ ഒരു സിറ്റ് ഔട്ടൊക്കെ പോലെ കൊണ്ട് അവിടെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. എന്തായാലും സംഭവം അടിപൊളി കിടുക്കാച്ചി സാധനമാണ് കേട്ടോ. എന്റെ ഫേവറേറ്റാണ് ദോശ എന്ന് പറയുന്നത്. കണ്ടോ, ലൈറ്റാണ്. വെറും അൻപത് രൂപയ്ക്ക് നമുക്കിത് ഒതുങ്ങും കയ്യിൽ. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ട്രിവാൻഡ്രത്തിന്റെ മെയിൻ ഭക്ഷണങ്ങളിൽ ഒന്ന് ഈ ഒരു തട്ട് ദോശയാണ്. കാണാൻ നല്ല നല്ല ചൂടാണ് കേട്ടോ. ഞാനപ്പം ആ ഒരു പപ്പടവും രസവടയും ആ വൺ സൈഡ് ഓംലേറ്റും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ആ കഴിക്കുന്നതിന്റെ ആ മുളക് ചമ്മന്തി.